പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ രത്നവല്ലി ജനാർദ്ദനൻ, രത്നവല്ലി ചേച്ചിയാണ്. ചേച്ചിയെ ഞാൻ നമ്മുടെ ചാനലിലേക്ക് കഥ പറയുന്നതിന് വേണ്ടി സുസ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ല ഒരു കഥയുമായി നമ്മുടെ ചാനലിലേക്ക് എത്തുകയാണ് നമ്മുടെ പ്രിയങ്കരിയായ രത്നവല്ലി ചേച്ചി.
നമസ്തേ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമം എന്ന പരിപാടിയിൽ ഒരു കഥ പറയാനെത്തുന്നത് ഞാനാണ്, രത്നവല്ലി ജനാർദ്ദനൻ. എൻ്റെ കഥയുടെ പേര് പാലാഴി മഥനം എന്നുള്ളതാണ്. ഒരമ്മ സായാഹ്നവേളയിൽ മക്കളുമൊത്ത് പാർക്കിൽ വിശ്രമിക്കവേ തൻ്റെ മക്കൾക്ക് പാലാഴി മഥനം കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ദേവന്മാർക്ക് ശാപമോക്ഷം കിട്ടണമെങ്കിൽ പാലാഴി കടഞ്ഞ് അമൃതെടുക്കണം. പാലാഴി എന്ന് പറയുന്നത് പാൽ കൊണ്ടുള്ള ഒരു കടലാണ്. അത് എങ്ങനെ കടയും? അതിന് കടകോലായി ഒരു വലിയ ഒരു പർവ്വതത്തെ കൊണ്ടുവന്നു. കയറായി വാസുകി എന്ന പാമ്പിനെ ഉപയോഗിച്ചു. അസുരന്മാർ പാമ്പിന്റെ തലഭാഗവും ദേവന്മാർ വാലും പിടിച്ച് കടയാൻ തുടങ്ങി. പെട്ടെന്ന് കടകോലായ പർവ്വതം സമുദ്രത്തിൽ മുങ്ങിപ്പോയി. അപ്പോളാണ് മഹാവിഷ്ണു കൂർമാവതാരമെടുത്ത് പർവ്വതത്തെ ഉയർത്തുന്നത്. വീണ്ടും കടയാൻ തുടങ്ങി. അങ്ങനെ കടയും തോറും പാലാഴിയിൽ നിന്ന് ഓരോരോ സാധനങ്ങളായി പൊന്തി പൊന്തി വന്നു. മൂദേവി, ശ്രീദേവി, അശ്വം, കാമധേനു, അങ്ങനെ പലതും. ഒടുക്കം അമൃത് പൊന്തി വന്നു. ഇത് കേട്ട് ചെറിയ മോന് സഹിച്ചില്ല. എന്തിനാ അമ്മ ഈ നുണയൊക്കെ കഥയാക്കി പറയുന്നത്? പാലുകൊണ്ടൊരു കടല് പോലും, അത് കടയാനൊരു മലയും കയറിനൊരു പാമ്പും, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്? ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ പതുക്കെ പ്രശ്നത്തിൽ ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അമ്മ പറഞ്ഞതൊക്കെ നുണയാണ് മോനെ, ഒന്നും വിശ്വസിക്കേണ്ട, ഞാൻ പറഞ്ഞു തരാം. അവരെ പിന്തുണയ്ക്കാൻ ഒരാളെ കിട്ടിയപ്പം അവർക്ക് വലിയ സന്തോഷമായി. പിന്നെ ചോദ്യം ആ അധ്യാപകനോടായി, ഇതൊക്കെ നുണക്കഥയല്ലേ ചേട്ടാ? ഒരു കുട്ടി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ള ഇന്നത്തെ കാലത്തെ കുട്ടികളോട് ഇങ്ങനെ കഥ പറഞ്ഞു തന്നതാണ് തെറ്റ്. ഈ കഥയിലെ പാലാഴി എന്ന് പറഞ്ഞത് പാല് നിറച്ച കടലൊന്നുമല്ല, നമ്മുടെ മനസ്സിനെയാണ് പാലാഴിയായി കവി സങ്കല്പിച്ചിരിക്കുന്നത്. ആ മനസ്സ് കടയുക എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ധ്യാനത്തിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ അമൃതാകുന്ന പരമമായ ജ്ഞാനം ലഭിക്കും.
ഇവിടെ മലയും പാമ്പുമൊക്കെ അപ്പോ എന്താ? മൂത്ത പുത്രന്റെ ചോദ്യം. മലയെന്ന് പറയുന്നത് നമ്മുടെ വിവേകമാണ്. പാമ്പ് നമ്മുടെ കാമലോഭ മോഹ വികാരങ്ങളും. നമ്മുടെ വികാരങ്ങളെ ദേവന്മാരാകുന്ന നല്ല ചിന്തകളും അസുരന്മാരാകുന്ന ചീത്ത ചിന്തകളും അങ്ങോട്ടും ഇങ്ങോട്ടും സദാ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, നമ്മളൊരു തെറ്റ് ചെയ്യാനായി ഒരുങ്ങുമ്പം ഒരു മനസ്സ് പറയും നീ ചെയ്തോളൂ എന്ന്, മറ്റൊരു മനസ്സ് പറയും അയ്യോ അങ്ങനെ ചെയ്യരുത്, അത് പാപമാണ് എന്ന്. അപ്പം നമ്മളൊന്ന് ആലോചിക്കും, എന്നിട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്താണ്? അത് നമ്മുടെ വിവേകം. അപ്പം കടയുന്നതിനിടയ്ക്ക് പർവ്വതം താഴ്ന്നുപോയി എന്ന് പറഞ്ഞതിൽ എന്താണ് അർത്ഥം? അധ്യാപകൻ ചോദിച്ചു. വിവേകം താഴ്ന്നുപോയി, കുട്ടികൾ പറഞ്ഞു. ഹഹ, അതെ, ആഗ്രഹങ്ങളുടെ അമിതമായ ആസക്തിയിൽപ്പെട്ട് നമ്മുടെ വിവേകം താഴ്ന്നുപോയി. അപ്പോൾ ഭഗവാൻ കൂർമാവതാരം എടുത്തു മല വീണ്ടും പൊക്കിക്കൊണ്ടുവന്നു എന്ന് പറയുന്നു. എന്താ അതിനർത്ഥം? ബോധമുണർന്ന് വീണ്ടും പഴയ തലത്തിലേക്ക് വിവേകത്തെ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ അടുത്ത ചോദ്യം, ഈ ബോധവും വിവേകവും രണ്ടാണോ? അതെ, നാം കുറ്റബോധം എന്ന് പറയാറില്ലേ? എന്തേ കുറ്റവിവേകം എന്ന് പറയാത്തത്? കാരണം ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതാണ് വിവേകം. ആ വിവേകം നഷ്ടപ്പെടുമ്പോഴാണ് കുറ്റം ചെയ്യുന്നത്. കുറ്റം ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന തിരിച്ചറിവാണ് ബോധം. അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ പറയാറില്ലേ? ഏത് ശക്തിയാണ് ആ തിരിച്ചറിവ് തരുന്നത്? ആ ശക്തിയെ അല്ലെങ്കിൽ ആ ബോധത്തെയാണ് നാം വിഷ്ണു അല്ലെങ്കിൽ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. ബോധം കൂർമാവതാരം എടുത്തു എന്ന് പറഞ്ഞാൽ അതിലെന്താ അർത്ഥം? കൂർമ്മം എന്നാൽ ആമ. ആമയുടെ പ്രത്യേകത എന്താ? അതിന് എല്ലാ അവയവങ്ങളെയും ഉള്ളിലേക്ക് വലിക്കാനാകും അല്ലേ? അതുപോലെ നമ്മളും നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് എന്ന് വെച്ചാൽ കാമമോഹ ലോഭങ്ങൾക്കൊന്നും അടിമപ്പെടാതെ വിവേകത്തെ വീണ്ടും ഉയർത്തണം. ഓരോ വട്ടം മനസ്സ് തെറ്റായ വഴിയിലേക്ക് പോകും തോറും ഭഗവാൻ കൂർമാവതാരം എടുക്കേണ്ടത് നമ്മുടെ മനസ്സെന്ന പാലാഴിയിലാണ്. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ കഥ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്തേ.